എല്ലാ പണിയും ഒതുക്കാൻ നോക്കി ഉച്ചയാവും എന്നെ സംബന്ധിച്ച്.
<laughs>
ഡോക്ടർ നമ്മൾ ആ അസിഡിറ്റി വന്നപ്പോൾ കണ്ടില്ലേ ഡോക്ടർ, അന്നേരം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഏയ് ഞാൻ സ്കൂട്ടറിലല്ല, കാരണമാണ്.
ഉം. ഇതെങ്ങനെ അമ്മ ഈ പൊടിയൊക്കെ കണ്ടുപിടിക്കണേ?
എനിക്ക് കണ്ണും കൊണ്ടറിയാം, നാളെ ഒരു പണിയും ചെയ്യുന്നതല്ല. ഇത് കണ്ടായില്ലേ, അപ്പം ഇപ്പോൾ വഴക്ക് പറയും.
ആ. എന്നതാ? ആ.
എന്നതാ സാരം ഉള്ളത്? ഏ എന്തെങ്കിലും സാരം ഉള്ളതുണ്ടോ?
<laughs>
സൺഡേ മൺഡേ എന്നുള്ളൊരു ചെടിയുണ്ട് മുഴുവൻ.
എഹേ, നമ്മുടെ ഒരു വ്യൂവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് എന്തോരം നൈറ്റിയാന്ന്. Hello, good morning. ഇന്ന് നല്ല പച്ചപ്പൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ എത്ര സമയമായി നോക്കിയേ, ദേ ഒൻപതേ മുക്കാലായി. ഇന്ന് നമുക്കൊരു വെറൈറ്റി വീഡിയോ കണ്ടാലോ? അപ്പോൾ ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളും കാണാം. ഒപ്പം ഇന്ന് രാവിലെ തൊട്ട് ഞാനും അമ്മയും എന്തൊക്കെയാണ് കഴിച്ചതെന്നും കൂടി നമുക്ക് കാണാം കേട്ടോ. അതായത് what we eat in a day. ഈ വീട്ടമ്മമാരെപ്പോഴും രാവിലെ എല്ലാ പണികളും ഒതുക്കിയതിന് ശേഷമാണോ ഭക്ഷണം കഴിക്കണേ?
ചിലരങ്ങനെയുണ്ട്, ചിലരല്ലാതെയുണ്ട്. ഞാൻ എല്ലാ പണിയും ഒതുക്കാൻ നോക്കൂല, ഒരുവിധം അടുക്കിപ്പറക്കി വെച്ചേച്ച് രാവിലത്തെ കഴിക്കും.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണിയും ഒതുക്കാൻ നോക്കി ഉച്ചയാവും എന്നെ സംബന്ധിച്ച്.
<laughs> ഉം.
അപ്പം അത് നടക്കില്ല, ഉച്ചത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാവൂല. അപ്പം രാവിലത്തെ പരിപാടികൾ ഒരുവിധം ഒതുക്കി അരിയും കുക്കറിൽ വേവിച്ചതിന് ശേഷം ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കും. മിക്കവാറും പുട്ടായിരിക്കും കഴിക്കണത്.
ഉം.
അത് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കഴിച്ച പാത്രങ്ങളും അപ്പം ഞാനും കഴിച്ച പാത്രവും കപ്പും ഒക്കെ കാപ്പി കുടിച്ചതും ഒക്കെ കഴുകി വെച്ചേച്ച് പിന്നെ കറിക്കുള്ള പരിപാടി നോക്കും.
ആ.
പിന്നെ തുണി കഴുകാനുണ്ടാവും, അങ്ങനെ ഓരോ പരിപാടികളുണ്ടാവും. ഉച്ചവരെ എന്തായാലും പണിയുണ്ടാവും, പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നര വരെ. പിന്നെ ചിലർ അതിരാവിലെയൊക്കെ എഴുന്നേക്കണവർ രാവിലത്തെ ഉച്ചത്തേക്കും വീടുകളിലൊക്കെ പിള്ളേർ ജോലിക്കും ഇതൊക്കെ അല്ല പഠിക്കാനും ഒക്കെ ഓഫീസിലും ഒക്കെ പോണവരുള്ളവരാണെങ്കിൽ ചിലപ്പോൾ രാവിലെ തലേദിവസമൊക്കെ ശരിയാക്കി രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് അവരുടെ പരിപാടികളൊക്കെ കഴിയും.
ഉം.
എങ്കിലും വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ എത്രയായാലും.
ഉം.
അപ്പം അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഒരുവിധം പണി ഒതുങ്ങിയേച്ചായിരിക്കും കഴിക്കണത്. ഞാൻ എന്നായാലും രാവിലത്തെ പണി ഒരുവിധം ഒതുക്കി കഴിഞ്ഞാൽ രാവിലത്തെ കഴിക്കും. പ്രത്യേകിച്ച് ഡോക്ടർ നമ്മൾ ആ അസിഡിറ്റി വന്നപ്പോൾ കണ്ടില്ലേ ഡോക്ടർ, അന്നേരം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വേറെ കാര്യങ്ങളൊന്നും നോക്കരുത്, ടൈമിൽ ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കണം, പിന്നെ ധാരാളം വെള്ളം കുടിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞു തന്നേക്കണ പ്രതിവിധികൾ ഇതിന്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ വേറെ ഒന്നും നോക്കൂല, സമയത്തിന് ഫുഡ് കഴിക്കും. എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണ സമയമാണെങ്കിലും എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ ഞാൻ വണ്ടിയിൽ കരുതും. ലൈറ്റായിട്ട് പഴമോ അല്ലെങ്കിൽ ഒരു ബണ്ണോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ കരുതും.
ഉം.
കുറച്ച് കുടിവെള്ളവും കൊണ്ടുപോകും. ഇപ്പം വേറെ വിഷയമില്ലല്ലോ.
ഉം. അതെ.
അപ്പം അങ്ങനെയാണ് എൻ്റെ രീതികൾ കേട്ടോ.
അപ്പൊ അമ്മ ഈ വർത്താനൊക്കെ പറഞ്ഞത് കേട്ടോണ്ട് നിന്നപ്പോ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും എന്താണ് ആ പാത്രം കൊണ്ട് മൂടി വെച്ചേക്കണെന്നല്ലേ? യെസ്, ആ മൂടി വെച്ചിരിക്കുന്ന തുറന്നു കഴിഞ്ഞപ്പോൾ ദേ ഈ സാധനമാണ് പുറത്തേക്ക് വന്നത് കേട്ടോ. ഇതെന്താണെന്നറിയോ? ഇത് എഗ്ലെസ് പാൻ കേക്കാണ്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഒരു പാൻ കേക്കാണ്. ഇതിൽ മധുരം ഒന്നും ചേർത്തിട്ടേ ഇല്ല കേട്ടോ. അതാണ് ഞാൻ ഹെൽത്തി പാൻ കേക്ക് എന്ന് പറയാൻ കാര്യം കേട്ടോ.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മധുരമുള്ള ഒരു നാച്ചുറൽ സാധനം അതിനകത്തുണ്ട്, അതുകൊണ്ടാണ് അതിന് നല്ല രുചികരമായി മാറിയത്. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എൻജോയ് ചെയ്ത് കഴിക്കണ കണ്ടോ കണ്ടോ എന്നെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ ഹാപ്പിയാണ് ആ ബ്രേക്ക്ഫാസ്റ്റിൽ. ആദ്യമായിട്ടാണ് ഈ മോഡൽ ഉണ്ടാക്കി നോക്കണത്. പാൻ കേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, പക്ഷേ നമ്മളിങ്ങനെ എഗ്ഗ് ചേർക്കാതെയൊക്കെ ഉണ്ടാക്കണത് ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തുതന്നെയായാലും ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ, എന്തായാലും what we eat in a day അല്ലേ എടുക്കണേ, അപ്പോൾ ഒരു ചേഞ്ചൊക്കെ ഇരുന്നോട്ടെ എന്ന് കരുതി.
സ്കൂട്ടറിൽ നിന്ന് വീണതെന്നു.
ഏതാ
ആ അത് വീണ് പോയത്. ആ അവിടെ വെയിൽ പോയായിരുന്നു.
ഹെൽമെറ്റ്?
ഏയ് ഞാൻ സ്കൂട്ടറിലല്ല, കാരണമാണ്.
ഉം. ഉം.
സ്കൂട്ടർ അപ്പോൾ വെയിലത്ത് വെച്ചാന്ന്, വെയിൽ മാറിയത് കൊണ്ട് ഞാൻ വെയിൽ വന്നപ്പോൾ അങ്ങോട്ടെടുത്ത് വെച്ചതാണ്, അതാ പറഞ്ഞത്.
ഉം, ഉം, ഉം.
ഇപ്പം ഒരു മരണം ഉണ്ടായി, അതിന് ഞങ്ങൾ പുറപ്പെടുക.
ഉം.
ഞാൻ ഗേറ്റ് തുറക്കട്ടെ കേട്ടോ.
ഞാൻ തുറക്കാം.
വേണ്ട, ഇനി വെറുതെ ഇവിടെ ഇരുന്നു എന്നാ തുറക്കുക.
അല്ല ഞാൻ തുറക്കാന്നേ. ഉം. അങ്ങനെ അവർ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ദേ അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്തോ വിരുത്താമ്പൽ കണ്ട് അത് ചാടി പിടിച്ചതാട്ടോ. അപ്പോൾ ഞാൻ വേഗം ഗേറ്റ് തുറക്കാൻ പോയി. എനിക്ക് കുറേ വർക്കുകൾ പെൻഡിങ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ ദേ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് എൻ്റെ വർക്ക് അവർ വരണേന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ചെയ്യാം എന്ന് ഓർത്തു വെച്ചു. കാരണം എങ്കിലാണ് വന്നു കഴിയുമ്പോൾ നമ്മുടെ what we eat in a day video complete ചെയ്യണ്ടേ, അതാണ്. സമയം
രണ്ടിന് അഞ്ച് മിനിറ്റ്, വൺ ഫിഫ്റ്റി ഫൈവ്.
ഏഹേ ഇത്ര സമയമായോ?
അപ്പം വീട്ടിൽ പോയിച്ച് വന്നത് കൊണ്ടാണ് വൈകിയത്.
ഉം.
അപ്പം നമുക്ക് കഴിക്കാം.
പിന്നെ കഴിക്കാം. ഇന്ന് അമ്മ ഏ ചോറ്, ചെമ്മീനും കായയും അച്ചിങ്ങായും കായും മെഴുക്ക് പുരട്ടി എല്ലാം കായ.
അച്ചിങ് കായ് രണ്ടും കായ അല്ലേ? കായ ടേസ്റ്റ് ടേസ്റ്റിയാണ്, പക്ഷേ നാടൻ കായ ആയതുകൊണ്ട് നാടൻ ഏത്തക്ക.
ഇപ്പൊ കായ ഒരു സ്ഥിരം പരിപാടിയായി മാറി. ഉം.
ഓക്കെ,
ആദ്യം ഏതാ എടുക്കണേ?
ഞാനിരിക്കട്ടെ.
ഉം.
ആദ്യം കായ ഉലർത്താം.
ഉം, ഉം, ഉം.
കണ്ടോട്ടോ, അതെ നല്ല രുചിയാണ്, നല്ല രുചിയാണ്.
കായ നല്ലതാണോ? അച്ചിങ്ങ മാത്രമാണെങ്കിലും.
രുചിയുണ്ട്. ഞാൻ വിചാരിച്ചില്ല രുചി ഉണ്ടാവൂന്ന്.
പക്ഷേ അച്ചിങ്ങ വലിയ മോശമില്ല.
എനിക്കത് കണ്ടപ്പം മോശമായിട്ടാണ് തോന്നിയത്, പുളിയിലൊട്ടുമില്ലാത്തതുകൊണ്ടേ.
ഉം.
പക്ഷെ കുഴപ്പമില്ല, വാടിയിട്ടില്ലായിരുന്നായിരിക്കും, അതായിരിക്കും. നല്ല ടേസ്റ്റാണ്.
ഉം. എൻ്റെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ചോറ് ദേ ഇവിടെ ഇരിക്കുന്നു. ഞാനും സെയിം പാറ്റേണിൽ തന്നെയാണ്. വെളുത്തുള്ളി അച്ചാറ് ഞാൻ അഡീഷണൽ എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോഴേക്കും നിനക്കും അതാ, എനിക്ക് വേണ്ട
അമ്മയ്ക്കത് വേണ്ടാഞ്ഞിട്ടാ.
വേണ്ട. എപ്പോഴും ഞാൻ പിക്കിളെടുക്കാറില്ലടി.
ഉം. ആ, ഞാനത് ആ ഞാൻ കണ്ടായിരുന്നു.
ഇതൊന്ന് തുറന്നു നോക്കിയേ.
ഞാൻ വേറെ മുടി വെച്ചല്ലോ.
ആ, ഇത് ഞാൻ ഊണ് കഴിഞ്ഞ് മധുരത്തിനായിട്ട് ഉണ്ടാക്കിയതാ.
തണുപ്പിച്ചില്ല, തണുപ്പിച്ചില്ലല്ലോ.
Coffee pudding. ഇതിലും കൂടുതലുണ്ടായിരുന്നു. ഞാനിപ്പോ ഇച്ചിരി കഴിച്ചു.
അത് അതിൻ്റെ അരികിലിരിക്കുന്ന പെണ്ണ്, അതിൻ്റെ അരികിലിരിക്കണ കണ്ടാ അറിയാം കൂടുതലുണ്ടായിരുന്നെന്നത്.
കഴിച്ചപ്പോ എടുക്കാൻ മറന്നുപോയി. ഇച്ചിരി കഴിച്ചു നോക്കിയാ മധുരം കുറവാട്ടോ. പക്ഷെ
ഉം. ഇനിയിപ്പോൾ സ്പൂണൊന്നും എടുക്കാൻ പറ്റില്ല.
കോഫി പുഡിങ്ങാ.
തിന്നട്ടെ. ഉം.
ഇഷ്ടാണോ കോഫി പുഡിങ്? സ്പൂൺ എടുത്താലും ഞാൻ കഴിച്ചോളാം ബാക്കി.
ഓ, ഇത് ഇത് നല്ല സെറ്റായിട്ടുണ്ടല്ലോ.
ആ.
ഉം. നല്ല
ഏ
കാപ്പിപ്പൊടിയുടെ രുചി. ബ്രൂ ആണോ?
ആ ബ്രൂ ഇവിടെ ഇരിക്കണം.
ഉം.
ബ്രൂ അല്ലല്ലോ, ടാറ്റ കോഫി അല്ലേ?
ഉം. ടാറ്റ കോഫി. ഉം.
ഉം.
നല്ലതാ, ടേസ്റ്റ് നല്ലതാ.
ഉം. ഉം. മധുരം ഇച്ചിരി കുറവാന്നേ ഉള്ളൂ.
പക്ഷെ രുചിയുണ്ട്.
ഉം.
രുചി ആ മധുരം മതിയടി, എന്തിനേ ഒരുപാട് മധുരം.
ഉം. നാല് മണി ആവാറായിട്ടോ. നമുക്ക് അടുക്കളയിട്ട് പോവാം. അമ്മ എണീറ്റിട്ടുണ്ട്. ഉം. നല്ല ആവി പറക്കണ ചായ.
ആ, അപ്പയ്ക്ക് കൊടുത്തു കേട്ടോ.
ഉം.
പപ്സ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ഉം.
വെജ് പപ്സാ ഞങ്ങൾക്ക്. രണ്ട് വെജ് പപ്സ്, ഒരു എഗ് പപ്സ് ഉണ്ട്. എഗ് പപ്സ് നിനക്കുള്ളത് ഇപ്പം കഴിക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചൂടാക്കിയില്ല.
വേണ്ട. ഉം.
ഇതപ്പയ്ക്ക, ഇതെനിക്ക്. രണ്ടും സെയിമാട്ടോ.
ഞാൻ ഊണൊക്കെ കഴിഞ്ഞ് പുഡിങ് കഴിച്ചതല്ലേ, എന്നാലും.
റോയല്ല. ആ, അത് ഇച്ചിരിയല്ലേ ഉള്ളൂ. റോയല്ലാണ് ചായയുടെ ഒപ്പം കഴിക്കുവാണ്. അപ്പയ്ക്ക് വൈകുന്നേരം ഒരു സ്ഥലത്ത് പോകാനുണ്ട്, അതാ.
ഉം. കണ്ടാ സമയം നേരെ നമ്മൾ സൂം ചെയ്തത് അടുക്കളേട്ടാ.
ഇത് പിടിച്ച് എന്നിട്ട് കപ്പങ്ങ എത്തി വെച്ചേ.
പിന്നെ
ഇത് കഴി.
ഇതെങ്ങനെ അമ്മ ഈ പൊടിയൊക്കെ കണ്ടുപിടിക്കണേ?
എനിക്ക് കണ്ണും കൊണ്ടറിയാം.
എന്നാ കപ്പെടുക്കാത്ത ചായ കുടിക്കാൻ?
മറിച്ചില്ല, ഇനി ഇന്നും കുടിക്കാന്നോർത്തു. ഇനി അതും കഴുകണ്ടേ.
ഉം. അതും ശരി തന്നെ.
നല്ല ചായയാ, നല്ല കടുപ്പം.
ഉം. കാണുമ്പോ അത്ര കടുപ്പില്ലാന്ന് തോന്നും, പക്ഷെ അതിന് നല്ല കടുപ്പുണ്ട്.
ഉം, ഉം, നല്ല കടുപ്പാ.
എനിക്ക് ജിഞ്ചർ ചായ ഭയങ്കര ഇഷ്ടാ.
ഉം. റോയൽ ഇത് വെജ നല്ലതാ.
ഉം.
ഉം.
ചായ കുടിച്ചു കഴിഞ്ഞാ എന്നാക്കിയാ പണികളുള്ളെ?
അതൊക്കെ ഇട്ടേക്കണതെല്ലാം മടക്കണം.
ഉം.
ക്യാരറ്റ് തോരൻ ഉണ്ടാക്കി വെക്കണം നാളത്തേക്ക്.
ഉം ഉം ഉം.
നാളെ ഒരു പണിയും ചെയ്യുന്നതല്ല.
നാളെ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വൈകുന്നേരമായിരിക്കും കേറുക.
ഞാൻ ഒരു സമയത്ത് എത്തുള്ളൂ.
ഞാൻ വൈകുന്നേരം കേറൂല, വൈകുന്നേരം നടക്കാൻ പോവും.
ഉം. ഉം.
ഒരു പ്രദക്ഷിണമുണ്ട്, പ്രദക്ഷിണമല്ല പദയാത്രയ്ക്ക് പോവും. ഈ വീഡിയോ വരുമ്പോ നിങ്ങളിതെല്ലാം കണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ഇത് കണ്ടായില്ലേ, അപ്പം ഇപ്പോൾ വഴക്ക് പറയും.
ആ എന്നതാ?
ഞാനീ വായിച്ചു കഴിഞ്ഞാൽ ബിസിനസ് ലൈനിൽ ഇപ്പം കിച്ചണിൽ വെച്ച് ഓർത്ത സാധനം എഴുതി വെച്ച ഷൈനിന്ന് മേടിക്കാനുള്ളത്.
ഏ
നീ എൻ്റെ ഡയറിയിൽ അല്ല, അപ്പോൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് എടുക്കാറില്ലല്ലോ, വഴക്ക് കേൾക്കൂന്നുള്ളത് ഉറപ്പാണ്.
അത് വഴക്ക് മേടിക്കാനുള്ള പരിപാടിയാ. ആ.
ഞാൻ എഴുതിയേക്കണ എന്നാക്കിയാന്ന് പറയട്ടെ.
ഉം.
ഒരു സ്റ്റീമറ, ഇഡലിയുടെ സാമ്പാർ ഇഡലിയുടെ തട്ട്, അത്രയും നമ്പർ വന്നെ ഇരുപത് നമ്പറൊക്കെ വന്നെ സാമ്പാർ ഇഡലി തട്ട്.
ഉം. ആ ആ ആ. ആ. ഓ.
പിന്നെ ഒരു ജ്യൂസ് ഒഴിക്കണ ഒറ്റയ്ക്കൊരു ഗ്ലാസ്, ഒരു ആറ് ഗ്ലാസിൻ്റെ ഒരു ഗ്ലാസ് എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയായിരുന്നു, അതവിടെ ഉണ്ട് ആ മോഡൽ.
ഉം. ഉം.
പിന്നെ നോൺ സ്റ്റിക്കിൽ ഇളക്കാൻ പാകത്തിനുള്ള കറുത്ത നിറത്തിലുള്ളൊരു ചട്ടുകം, കറുപ്പ് വേണം എനിക്ക്.
ഉം ഉം ഉം. ഉം.
അത്ര എഴുതി വെച്ചത്, ഈ ബുക്കിൽ കൊണ്ട് എഴുതണം.
ഉം.
ഓക്കെ. ഈ പപ്സ് മറ്റേ തിന്നാൽ ശരിയാവൂല വയറ്റിൽ.
അതെന്നാ
അങ്ങനെയാണ്, ചുമ്മാ ഈ പൊരി പൊരി പോലെ ഇരിക്കണം.
ഈ വെയിലുണ്ടോ ഇപ്പൊ ഇങ്ങനെ വെള്ളം ഒഴിക്കാൻ?
പിന്നെ വെയിലുണ്ട്, നല്ല വെയിലല്ലേ. ഇതേ വാടി നിൽക്കണ കണ്ടില്ലേ? ഇന്നലെ നനച്ചില്ലെന്നേ, ഇന്നലെ നനയ്ക്കാൻ പറ്റിയില്ല.
ഉം. മഴ അങ്ങ് മാറിയപ്പോഴേക്കും പൊരിഞ്ഞ വെയിലായി.
പൊരിഞ്ഞ വെയിലായി. ഈ സാധനം സുഖാ, പെട്ടെന്ന് നനച്ചു തരും.
ആ, അത് വേഗം തീരും.
ഓസ് ആ ആ ഓസ് നേരത്തിനേക്കാളും സൗകര്യമാണ്, നല്ല സുഖ.
എനിക്ക് മനസ്സിലായായിരുന്നു, അതാ ഞാനത് മേടിച്ചെ. ഉം. കുറച്ചുകൂടി വലുതാണെങ്കിൽ നല്ല, പക്ഷെ അന്നേരം കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പാടാ.
വേണ്ട വേണ്ട, എനിക്ക് വെയിറ്റ് എടുക്കാൻ പറ്റില്ല അത്രയും.
ഉം.
സൺഡേ മൺഡേ ഒരു ചെടി മേടിക്കണം. ആ ഗ്രീൻ നെസ്റ്റിലുണ്ട്, ഞാൻ കണ്ടുവച്ചു.
ആ. ഉവ്വോ, ഏത് ചെടി?
സൺഡേ മൺഡേ എന്നുള്ളൊരു ചെടിയുണ്ട്.
എഹേ, അങ്ങനെ എന്താ പ്രത്യേകത?
ആ സെമിട്രിയിൽ നാലെണ്ണം ഉണ്ട്. അതെന്നാന്നറിയാമോ? ലാവൻഡർ പൂവും വൈറ്റ് പൂവും ഒരേ ചെടിയിൽ.
ആ.
അതാ സെമിട്രിയിൽ നാലെണ്ണം ഉണ്ട്.
ആ ആ ആ ആ
നല്ല രസമായിട്ടുണ്ട്, നല്ല സ്ഥിരം പൂവാ അതിൽ.
ആ.
പിന്നെ ആ കോട്ടയത്ത് വേറെ ഒരു നഴ്സറിയിലും ഉണ്ട്.
ഉം ഉം ഉം.
ഏതിലെ ആരോഗ്യമുള്ളതെന്ന് വെച്ചാൽ അത് മേടിക്കണം.
ആ, നമുക്ക് വീഡിയോ പിടിക്കാത്.
വീട് പിടിക്കാം, അതൊക്കെ മേടിക്കണം. വെള്ളം ഒഴിക്കട്ടെ കേട്ടോ.
ഉം.
വർത്താനം പറഞ്ഞു തന്നാൽ തോരനുണ്ടാക്കാൻ എന്നിട്ട് കുളിക്കണം,
കൊറേ പരിപാടിയുണ്ട്.
കുറേ പരിപാടിയുണ്ട്. എല്ലാവരോടൊന്ന് പറയണം.
മൈക്കും മറ്റേ വെച്ചാ നടപ്പിപ്പോ. കൊറേ കരിയില ഉണ്ടല്ലോ. ദേ ഓരോ സ്ഥലത്തും കരിയില കൂട്ടി കൂട്ടി ഇട്ടേക്കണുണ്ടോ, കണ്ടോ? ദേ ഇവിടെ, പിന്നെ ഇവിടെ. വൈകുന്നേരം ആയാലുള്ള അപ്പയുടെ വിനോദമാണിതൊക്കെ.
നിസറായി മുഴുവൻ.
നമ്മുടെ ഒരു വ്യൂവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് എന്തോരം നൈറ്റിയാന്ന്.
എന്തോരം ഒന്നുമില്ല, ആവശ്യത്തിന് ആവശ്യത്തിന് വേണ്ട. പിന്നെ അല്ല,
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നൈറ്റി അല്ലേ, എപ്പോഴും ചെളി പിടിക്കും.
ചെളി പിടിക്കും. ഒരു ദിവസം ഒരു ദിവസം മിക്ക വേനലായി ഒരു ദിവസം മൂന്നെണ്ണം മാറും.
വീട്ടമ്മമാർക്ക് അറിയാലോ. ആ.
വർഷക്കാലത്ത് അത്രയില്ല, വർഷക്കാലത്ത് ഡെയിലിയേ മാറുകയുള്ളൂ.
ആ. ഉം ഉം ഉം.
പിന്നെ ഇനിയിപ്പോൾ ഡിസംബർ ജനുവരി ആയിക്കഴിഞ്ഞാൽ വേ വെയിലിലേക്ക് വന്നു തുടങ്ങിയ ദിവസം രണ്ടെണ്ണം മാറും. അപ്പം നൈറ്റി ഇല്ലാതെ പറ്റൂലല്ലോ മാറി മാറി ഇടാൻ, അതുകൊണ്ടാട്ടോ.
ഉം. ഉം. മൈക്കിന്ന് ഇത്തിരി താത്തി പിടിച്ചോ, അല്ലെങ്കിൽ സൗണ്ട് അധികം കേൾക്കൂല.
ആ പറയാം.
ആ, കുഴപ്പമില്ല.
ഓക്കെ, എടുത്ത് വെക്കരുത്.
ഓക്കെ.
നിസറ് കയറണുണ്ടോ?
ആ.
ഞാൻ ഓസ് എടുത്തോണ്ട് വരാം. ഇത് മടക്കി ഇട്ടേച്ച്.
ആ.
ഇത് കട്ടിലേ കൊണ്ട് വെച്ച് ചിലപ്പോൾ നിശറ് വരും, അതാ.
നിസറല്ലേ, സാരയില്ല.
പിന്നെ നിസറല്ലേ സാരമില്ല, കിടക്കുമ്പോൾ നിസറ് പഠിച്ചാലോ.
ആ
എന്നതാ സാരം ഉള്ളത്? ഏ എന്തെങ്കിലും സാരം ഉള്ളതുണ്ടോ? ഇത് ഉണങ്ങിയില്ല നിൻ്റെ.
ഉം.
പോരാ,
പോവാ.
പോവാ. പോയില്ലെങ്കിൽ കാര്യമൊന്നും നടക്കൂല.
ഉം.
അപ്പം ഏതാണ്ടിനൊക്കെ ഇത് തളിക്കുന്നുണ്ട്. ആ
സ്യൂഡോമോണാസ് കളിക്കണതാ.
മുകളിൽ കയറിച്ച് വരാം കേട്ടോ, പോരാ.
ഉം. സമയം കണ്ടോ, ആറ് മണി ആറര ആയിട്ടോ, ആറര ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ അമ്മ പുറത്തുകൂടെ നടപ്പുണ്ട്. ഞാൻ ദേ ഈ സമയത്ത് പതിവില്ലാത്ത ഒരു സാധനമാണ് കഴിച്ചുകൊണ്ടിരിക്കണേ. ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. ടു ബി ഫ്രാങ്ക്, രാവിലെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാ, പക്ഷേ രാവിലെ അതിന് സാധിച്ചില്ല. വേറെ ഒന്ന് രണ്ട് അൺഎക്സ്പെക്റ്റഡ് പരിപാടികൾ വന്നു. കിളിയുടെ ശബ്ദം കേട്ടാ, ആ ശബ്ദം പലതവണയായിട്ട് ഞാൻ ക്യാപ്ചർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യമാണ്. കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. പുള്ളിക്കുറുവെന്നാണ് നമ്മളിവിടെ പറയുന്ന ആ കിളിയുടെ. അപ്പോൾ അതിൻ്റെ ശബ്ദമാണ്. അപ്പോൾ എനിവേസ് അതൊക്കെ പോട്ടെ, ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നൊരു സാധനമാണ്. പക്ഷേ ഇപ്പോഴാണത് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയത്. എന്താണെന്നറിയോ, ഇത് റാഗി അവിൽ മിൽക്കാണ് കേട്ടോ. നല്ല രസമുള്ള നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കഴിച്ചിട്ട്. റാഗി സ്മൂത്തിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും, കാരണം അതിനകത്ത് പഴമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണേ. സമയം ആറ് ഇരുപത്തഞ്ച് കഴിഞ്ഞു. പിന്നെ വേറെ ഒന്നും ഞാൻ ഇടയ്ക്ക് കഴിച്ചില്ലായിരുന്നു കേട്ടോ. ചായ ഒന്നും കുടിച്ചില്ല. ഇന്ന് മറ്റേ ആ ചോക്ലേറ്റിൻ്റെ, ചോക്ലേറ്റ് അല്ല, കോഫിയുടെ പുഡിങ്ങില്ലേ, അതാണ് കഴിച്ചത്. പിന്നെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുറേ വർക്കൊക്കെ ഷെഡ്യൂൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഈ സമയത്ത് ഇതങ്ങ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഷൂട്ടിലും കാണിക്കാം എന്ന് വിചാരിച്ചു. നല്ല സാധനമാണ് കേട്ടോ, എനിക്കിഷ്ടമായി. ഞാനിത് കഴിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇനി നടക്കാൻ പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡിന്നർ പ്രിപ്പയർ ചെയ്യാനുണ്ട്. ഇടയ്ക്ക് വെള്ളം കുടിക്കണത് എടുത്തില്ല, അതുപോലെ റാഗി തിന്നതും എടുത്തില്ല കേട്ടോ.
മറന്നുപോയി ഞാനത് റാഗി ബാലൻസിൽ അങ്ങനെ വെച്ച് വെച്ച് ഞാൻ അടുത്ത വീട്ടിലൊരു അത്യാവശ്യത്തിന് പോയത് അതുകൊണ്ടാണ്.
ഉം.
ഒരു എമർജൻസി ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടംപോലെ വെള്ളം കുടിക്കട്ടെ.
ഉം.
എനിക്ക് വെള്ളം കുടിക്കണ ഫ്ലാസ്കായത് അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് ചൂടുവെള്ളമല്ല കേട്ടോ, കുഞ്ഞ് ചൂടേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് ഞാൻ കുടിക്കണോണ്ട് ഞാൻ ഇങ്ങനെ കുടിക്കണം.
ഉം, ഉം, ഉം.
ഇവർക്കൊക്കെ കുടിക്കാൻ വേറെ വേറെ കുപ്പിയിൽ വെള്ളം അവിടെ വെച്ചേക്കണം. അപ്പയ്ക്ക് ഫ്ലാസ്കിലുണ്ട്, ഇവർക്ക് കുപ്പിയിൽ.
ഉം. അതെ.
അങ്ങനെ ഓക്കെ.
ഇനി ഇത്രയുള്ള അവലെന്താ ചെയ്യാ?
ആ അല്ല, അതങ്ങനെ ഇരിക്കും, എന്തിനെങ്കിലും എടുക്കും. ദേ അതിൽ വേറെ ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഇത് ഉപയോഗിച്ചത് കൊണ്ട് അതിനകത്ത് ഇങ്ങനെ ചൂടാക്കിയത് കൊണ്ട് അങ്ങനെ ഇട്ട് വെച്ചാൽ മാറ്റി. അതിലിതേ വേറെ കുറച്ചുകൂടെ ഇരിപ്പുണ്ട്.
ഉം.
അതേപോലെ നനയ്ക്കാൻ എന്തിനെങ്കിലും എടുക്കുമ്പോൾ എടുക്കാം.
ഉം.
ഇട്ട് വെച്ചെന്നേ ഉള്ളൂ.
ദേ ഈയലിന് വേണ്ടിയിട്ട് അമ്മ പാത്രം വെച്ചേക്കണുണ്ടോ. വലിയ പാത്രമാണ് വെക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷേ വലിയ പാത്രം അപ്പുറത്തെങ്ങാണ്ടിരിക്കുക. ഇതിപ്പോൾ പെട്ടെന്നാണ് ഇത്ര ഈയൽ വന്നത്, അതുകൊണ്ട് തൽക്കാലം ഒരു കുഞ്ഞു പാത്രമാണ് വെച്ചേക്കണേ. ഞാനേ പുള്ളിക്കുറുവനുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഫോണായിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴാണിത് കണ്ട് അകത്തിരുന്ന് പണിയെടുക്കുകയായിരുന്നേ. ദേ രാത്രിയിലെ വ്യൂ കാണാൻ നല്ല രസം. പക്ഷെ ഇപ്പൊ പുള്ളിക്കുറുവന്റെ ശബ്ദം ഒന്നും കേൾക്കണില്ല.
ഇനി ഈ ശബ്ദമൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ തപസ്സിരിക്കേണ്ടി വരും എന്ന് തോന്നുന്നുണ്ട്.
എവിടേക്കാണാവോ പോയത്?
ആ എപ്പോഴെങ്കിലും നമുക്ക് വീണ്ടും കേൾക്കാൻ പറ്റും, അന്നേരം പ്രതീക്ഷിക്കാം. അപ്പോൾ വൈകുന്നേരം ഞാനിത് കഴിക്കണം എന്ന് വിചാരിച്ചിരുന്നതല്ല, പക്ഷെ അമ്മ പറഞ്ഞു ഇന്ന് തന്നെ കഴിക്കണം, കാരണം ഇന്ന് തന്നെ വാങ്ങിയതല്ലേ, അപ്പോൾ ഇന്ന് തന്നെ കഴിച്ച് തീർക്കണമെന്നല്ലേന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ അതുകൊണ്ട് അത് കഴിക്കാമെന്ന് ഓർത്തു. ഇത് അത്യാവശ്യം വലിയ എഗ് പപ്സും ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഫില്ലിങ്ങും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിനിയിപ്പോൾ വൈകുന്നേരം ലൈറ്റായിട്ട് ഡിന്നറിന് എന്തെങ്കിലും കഴിക്കാമെന്ന് ഓർത്താണ് ഇരുന്നത്. അങ്ങനെ ഞാൻ എഗ് പപ്സ് കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞാണ് പിന്നെ ഡിന്നറിനുള്ളത് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. ലൈറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതേ ദേ ഇത് ഞാൻ എൻ്റെ ഒരു പഴയ കപ്പാണ്, പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് ഈ കോഫി മഗ്സൊക്കെ ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഒരു മഗ്ഗാണിത്. അപ്പോൾ ഇത്തവണ ഇനി ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഇനി ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദേ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഓട്സ് പാലിൽ കുറുക്കിയതാണ്. ഒരു പൊടിക്ക് മധുരം ഇട്ടിട്ടുള്ളൂ, പേരിന് മധുരം ഇല്ലായ്മയുടെ ആ ഒരു ഫീലിംഗ് മാറി കിട്ടാൻ വേണ്ടി മാത്രം. നല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ വൈകിട്ട് അമ്മ കഴിച്ചത് ചോറ് തന്നെയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഉണ്ണുന്നത് കാണിച്ചോണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും എടുത്ത് കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ daily vlog plus what we eat in a day. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നാളെ കാണാം. ബൈ.